കാവാലം നാരായണപ്പണിക്കരുടെ ഓർമ്മദിനമാണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. വർഷങ്ങൾക്ക് മുമ്പ് ഏതാണ്ട് 1980-ൽ അദ്ദേഹം എഴുതിയൊരു കവിതയുണ്ട്. പറപ്പേടി എന്നാണ് ആ കവിതയുടെ പേര്. നമുക്കറിയാം, സിനിമാ പാട്ടുകളെ തന്നെ കവിതയോട് അടുപ്പിക്കാൻ എപ്പോഴും വ്യഗ്രത കാണിച്ച എഴുത്തുകാരനായിരുന്നു കാവാലം നാരായണപ്പണിക്കർ. ഇപ്പോൾ അദ്ദേഹത്തിന്റെ മകനും ഗായകനുമായ കാവാലം ശ്രീകുമാർ ആ കവിതയുടെ ശകലം കുറിച്ച് ആലപിക്കുകയാണ്. മകരം 28 കുട്ടനാട്ടിൽ പറപ്പേടിയുടെ ദിവസമായിരുന്നു. ഉച്ചനീചത്വങ്ങൾ നിലനിന്ന കാലത്ത് അടിമകളായി വർഷം മുഴുവൻ പണി ചെയ്യുന്ന ആളുകൾക്ക് സ്വാതന്ത്ര്യം അനുവദിച്ചിരുന്ന ദിവസമാണ് പറപ്പേടി. പറപ്പേടിയെക്കുറിച്ചായിരുന്നു കാവാലത്തിന്റെ കവിത.
പറപ്പേടി പറപ്പേടി, കറുത്തവർ വെളുത്തോർക്ക് പറപ്പേടി. ഊരുപേടി ഉയിരുപേടി, കൈമുതലും കാത്തു സൂക്ഷിച്ചതിരിട്ടു വേലി കെട്ടി അടുക്കി പിടിച്ചവർക്ക് കുറ്റിരിട്ട് കുറയ്ക്കുമ്പോൾ പറപ്പേടി. വെറുപ്പാടെ നിറപ്പേടി, വെളിച്ചത്തിനിരുട്ടിനെ ഇരുട്ടിന് വെളിച്ചത്തെ പറപ്പേടി. ഒളിപ്പേടി മറപ്പേടി.
കാവാലം ശ്രീകുമാറാണ് ഈ കവിത ആലപിച്ചത്. 1980-ൽ കാവാലം നാരായണപ്പണിക്കർ എഴുതിയ കവിതയാണ് പറപ്പേടി. അപ്പോൾ ഈ കവിതയുടെ ഒരുപക്ഷെ കാവാലം നാരായണപ്പണിക്കർ ഒരിക്കൽ കൂടി, അദ്ദേഹം ഇത്രയും നല്ല എഴുത്തുകാരൻ, നാടകരംഗത്ത് സൗന്ദര്യപരമായ മാറ്റം കൊണ്ടുവന്ന നാടകൃത്ത്, ഇങ്ങനെയുള്ള എല്ലാ നിലകളിലും പ്രഗത്ഭനായിരുന്നു കാവാലം. അദ്ദേഹത്തിനെ ഒരിക്കൽ കൂടി നമ്മൾ ഈ അവസരത്തിൽ ഓർമ്മിക്കുന്നു.